തുല്യത ഒന്നാമത്തെ കാര്യം ഇപ്പം എല്ലാരും തുല്യതയുടെ കാര്യം എനിക്ക് എനിക്കൊന്നും മറ്റേ ഗ്യാസ് വറ്റിയുടെ പോസ്റ്റ് വെച്ചിട്ടാണ് പക്ഷെ അത് അതിലൊരു ഞാൻ എഴുതിയ ആ ഒരു പാർട്ട് മാത്രമായിരുന്നു അപ്പം അതവിടെ പോയി കറക്റ്റ് മൊത്തം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ധാരണ കിട്ടും അതിനെപ്പറ്റിട്ട് എനിക്കതിനെ പറ്റി വളരെ നിങ്ങളെപ്പോലെ ആയിട്ടുള്ള അറിവേ ഉള്ളൂ അതുകൊണ്ട് എനിക്ക് ഓരോരുത്തരുടെ അഭിപ്രായം അതെ എന്റെ അഭിപ്രായം ഞാൻ ഓൾറെഡി ഒന്ന് പറഞ്ഞിരുന്നു ഇപ്പം അവാർഡിന്റെ ബേസിലായാലും പേഴ്സണലി എനിക്ക് അതിനെപ്പറ്റി പുറത്തുനിന്ന് കാണുന്നുള്ള കൂടുതൽ പഠിച്ചിട്ട് ഞാൻ വീണ്ടും ചർച്ച പിന്നെ ഒരാൾ എന്നുള്ള അറിവുണ്ടോ കൂടുതലും നമ്മൾ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടും അതിനെ ജഡ്ജ് ചെയ്യപ്പെടുന്നത് കൊണ്ടു ആണല്ലോ ചർച്ചയാവുന്നത് നമ്മൾ ചുമ്മാ ഒരു കാര്യം പറഞ്ഞു അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല ഞങ്ങൾ ചർച്ചയാവത്തില്ല കാരണം നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും ചിന്തിക്കുന്ന ആൾക്കാരാണ് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് ലൈഫ് ബീൽഡ് ഒരു പ്രത്യേകത നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിനെ തുടർന്ന് സംസാരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും അപ്പം അങ്ങനെയുള്ള ചർച്ചകൾ നല്ലതല്ലേ നല്ല നല്ല ചർച്ചകളല്ലേ നടക്കുന്നത് മോശപ്പെട്ടൊന്നും അല്ലതാണ് അപ്പം അതുകൊണ്ട് സന്തോഷമുള്ളൂ നല്ലതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എഴുത്തുകളുടെ താഴെ വരുന്ന ക്രിറ്റിസിസം വളരെ നല്ലതാണ് അത് ഇപ്പം ഒന്നില്ലെങ്കിൽ ആ അഭിപ്രായത്തോട് യോജിക്കാത്ത ആൾക്കാരാണ് നമ്മൾ അതും ചിന്തിക്കാനല്ലോ അപ്പം അത് നന്നായിട്ടാണ് തോന്നാറ് Okay, thank you.